ഹലോ ഗൈസ്, ഞാൻ ഇതേ വീടിൻ്റെ പുറം ഭാഗത്തേക്കൊക്കെ വന്നിരിക്കുക. ഇവിടെയൊക്കെ ഭയങ്കര കാട് പിടിച്ചെടുക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാറേ ഇല്ല. അപ്പോൾ ദേ ഈ കിണറിൻ്റെ ഒക്കെ സൈഡിൽ ഭയങ്കരമായിട്ട് കാട് പോലെയുണ്ട്. ഇതെല്ലാം ഇനി വെട്ടണം. ഇങ്ങനെ കുറച്ച് മലമൂട്ടിലാണ് കണ്ടില്ലേ, ഒരു വലിയ ഒരു മല കണ്ടോ, അതിങ്ങനെ തുരന്ന് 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 വീടുണ്ടാക്കിയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടില്ലേ ഗൈസ്, മഴ. അപ്പോൾ ഇത് കണ്ട ചെടിയൊക്കെ ഇതിൻ്റെ ഇടയിൽ കയറി ഉണ്ടായിരിക്കുന്നത്. ഈ മരം അല്ല, ഇത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ചെറുപ്പത്തിലൊക്കെ നമ്മളിതിങ്ങനെ കയ്യിലിങ്ങനെ വെച്ചിട്ട് അല്ലേ അടിക്കത്തില്ലേ, ഇങ്ങനെ അടിക്കുമ്പോഴേ ഇത് വരുന്നത്. പിന്നെ നമ്മളെ കിണറ്റിലൊക്കെ കണ്ടോ വെള്ളം ഇത്രയൊക്കെയായി കണ്ടില്ലേ, വെള്ളം നിറഞ്ഞ് ഇനി കുറച്ചും കൂടിയുള്ളൊരു 5-6 പടവും കൂടി ആയിട്ടുണ്ടെങ്കിൽ വെള്ളം നിറയും. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വന്നിരിക്കുന്ന ഒരു സാധനം എന്താണെന്നറിയാമോ? ഞാൻ ഇപ്പം കാണിച്ചു തരാമേ. ഇത് കണ്ടോ ഗൈസ്, ഇത് കണ്ടില്ലേ? ഇത് നമ്മളുടെ നാട്ടിലൊക്കെ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കാറില്ല. അപ്പോൾ ഇങ്ങനെ കളറൊക്കെ വരും കയ്യിൽ. ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഈ ഒരു പൊടി, ഇത് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. നമ്മളുടെ സ്കൂൾ കാലഘട്ടത്തിലേക്കൊക്കെ പെട്ടെന്നൊരു ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. സ്കൂളൊക്കെ പഠിക്കുമ്പോൾ ഇതിങ്ങനെ എടുത്ത് കയ്യിലും മുഖത്തൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു പൊടി ആക്കാറുണ്ട്. അപ്പോൾ ഇതേ ഡിസൈനിൽ വരും അല്ലേ. അതൊക്കെ എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര കാട് മൂടി കിടക്കുവാണ്. അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വന്നുകൂടെ, പാമ്പാണ്, പാമ്പ്, തവള, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്തായിരുന്നു കേട്ടോ ഈ സാധനം കണ്ടപ്പോൾ. അപ്പോൾ അടുത്ത പ്രാവശ്യം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഞാൻ. ടാറ്റാ.